ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയുടെ പുതിയ പൂക്കടയ്ക്ക് ചന്ദ്ര എന്നാണ് പേരിട്ടിരിക്കുന്നത്. അപ്പൊ ചന്ദ്രയ്ക്ക് ആകെ കലി വരികയാണ് ആ ഒരു പേര് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. അപ്പോ സച്ചി ചോദിക്കുകയാണ് രേവതിയോട്, രേവതി എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടോ രേവതി? അപ്പോൾ രേവതി സന്തോഷത്തോടെ, എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വളരെയേറെ സന്തോഷത്തോടുകൂടി തന്നെ സംസാരിക്കുകയാണ്. ആ പക്ഷേ ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയട്ടോ സച്ചിയേട്ടാ, ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോ ചന്ദ്രയാണെങ്കിൽ ഇതെന്താ രവിയേട്ടാ ഇത്, ഹേ എന്റെ പേര് കൊണ്ട് ഈ പൂക്കട കിട്ടിയിരിക്കുന്നു, ഇതൊക്കെ വല്ല കാര്യമുണ്ടോ? ഇതെന്താ ചന്ദ്രേ, അവനാ പൂക്കടയ്ക്ക് നിന്റെ പേരിട്ടതില് നീ സന്തോഷിക്കല്ലേ വേണ്ടത്? ദേ ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ നിന്റെ പേരല്ലേ, ചന്ദ്ര എന്നല്ലേ? അപ്പൊ പിന്നെ അവൻ അവന്റെ കടയ്ക്കും ഒരു പേരിട്ടെന്ന് വിചാരിച്ച് എന്താ കുഴപ്പം? ദേ അതിന് നീ സന്തോഷിക്കണം. കണ്ടില്ലേ, കടകൾക്ക് മുഴുവനും നിന്റെ പേരിടുന്നു, അപ്പോ അതിൽ സന്തോഷിച്ച് മതി മറക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ ചന്ദ്രയ്ക്ക് കലി വരികയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ അതെ എല്ലാവർക്കും കട ഇഷ്ടപ്പെട്ടുല്ലോ അല്ലേ? പിന്നെ അല്ലാതെ ഞങ്ങൾക്ക് എല്ലാവർക്കും കട ഇഷ്ടപ്പെട്ടു. അപ്പൊ നാട്ടുകാരിൽ ഒരാൾ ചോദിക്കാ പറയുകയാണ്, ആ ഹോ ഏതായാലും രേവതി രേവതി ഭാഗ്യമുള്ളതാ, കാരണം കണ്ടില്ലേ ഭർത്താവ് ഒരു പൂക്കട തന്നെ ഇട്ടിരിക്കുന്നത്. രേവതിയുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നില്ലേ ഒരു പൂക്കട ഇടണമെന്ന്, ഇപ്പോ ആ കാര്യം സാധിച്ചില്ലേ രേവതി? രേവതി ഭാഗ്യം ചെയ്ത ഒരു പെൺകുട്ടി തന്നെയാണ്. ഇത് കേട്ട ശ്രീകാന്ത് വർഷയോട്, വർഷേ കണ്ടില്ലേ നീ പറഞ്ഞില്ലേ ഹേ എന്റെ ഏട്ടന് രേവതി ഏട്ടത്തിയോട് എന്ത് സ്നേഹമാണുള്ളതെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? എന്റെ ഏട്ടത്തിക്ക് ദേ സ്വന്തമായിട്ടൊരു പൂക്കട തന്നെ സച്ചിയേട്ടൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് കണ്ടില്ലേ? ഇത് കേട്ട വർഷ, പിന്നെ സ്നേഹം. എന്റെ ശ്രീകാന്തേ, ഇതില് ഇതിൻ്റെ ഉള്ളില് എന്തൊക്കെയോ ഗൂഢാലോചനകളുണ്ട്, അല്ലാതെ പൂക്കടയിൽ നിന്ന് ഇട്ട് കൊടുക്കാനായിട്ട് നിങ്ങളുടെ ഏട്ടൻ തയ്യാറാവില്ല, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ് എന്നിങ്ങനെ പറയാ. പിന്നെ നീ ഒന്നും മിണ്ടാതിരിക്കുക വർഷേ. അപ്പോ അതെല്ലാം ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ പിന്നൊരു കാര്യമുണ്ട്, ഇനി ഈ കട ഉദ്ഘാടനം ചെയ്യണ്ടേ? ആ ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാവോ എന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛൻ. ഏയ് അച്ഛനൊന്നും അല്ല. ആ എന്നാ പിന്നെ അമ്മയായിരിക്കും. അമ്മയോ അല്ല. പിന്നെ ആരാ? ആ നിങ്ങൾ പറ, ഈ കട ഉദ്ഘാടനം ചെയ്യുന്നത് ആരായിരിക്കുമെന്ന് നിങ്ങളൊന്ന് പറയുന്നേ. അത് പിന്നെ വേറെ ആരായിരിക്കും? അപ്പോ നമ്മുടെ രേവതിയും ചോദിക്കുകയാണ്, അല്ല ആരാ സച്ചിയേട്ടാ, ആരാ ഈ കട ഉദ്ഘാടനം ചെയ്യുന്നത്? നീ പറയടി, ആരായിരിക്കും?
ഒന്ന് ഊഹിച്ച് പറയാനായിട്ട് നോക്ക്. അത് പിന്നെ അപ്പോ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഞാനായിരിക്കോ? ആ നിങ്ങൾക്കായിരിക്കും പറയാൻ പറ്റുന്നില്ലല്ലേ? ഇല്ല, ഞങ്ങൾക്കാർക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. നീ ആരെയാ മനസ്സിൽ കണ്ടിരിക്കുന്നത്? ആരാ ഈ കട ഉദ്ഘാടനം ചെയ്യാനായിട്ട് പോകുന്നത്? ആ ഈ കട ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് മറ്റാരുമല്ല, ശ്രീകാന്തിന്റെ ഭാര്യ വർഷ. ഇത് കേട്ട വർഷ തന്നെ ഞെട്ടിപ്പോവുകയാണ്. എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുക. വർഷയ്ക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല, ഈ പൂക്കട ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന വർഷയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും. ശ്രീകാന്തിന് വളരെയേറെ ഇഷ്ടമായി. അപ്പം വർഷേ വാ വർഷേ, കട വന്ന് ഉദ്ഘാടനം ചെയ്. വർഷയാണ് ഈ കട ഉദ്ഘാടനം ചെയ്യേണ്ടത്. പറഞ്ഞത് കേട്ടില്ലേ, വാന്നേ. അയ്യോ ഞാനോ? ഞാനെങ്ങനെയാ? അതെന്താ ഉദ്ഘാടനം ചെയ്താല്? പിന്നെ ഈ കട ഇടാനുള്ള ഏക കാരണം അത് വർഷ തന്നെയാണ്, നീയാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. ആ നീ കഴിഞ്ഞ ദിവസം ഇവളോട് പറഞ്ഞില്ലായിരുന്നോ ജോലി ചെയ്യുന്നതിനെല്ലാം ഏ അതിൻ്റെതായ കൂലി മേടിക്കണമെന്ന്, പിന്നെ സ്വന്തമായിട്ട് വരുമാനം വേണോന്ന്. ഈ അടുക്കള ജോലി ചെയ്ത് ചെയ്ത് ദേ അപ്പൊ അതിനനുസരിച്ച് കൂലിയും മേടിക്കണമെന്ന് വർഷേ നീ പറഞ്ഞില്ലേ? ആ ഒരു പ്രചോദനമാണ് ഈ കട ഇവിടെ വരാനുള്ള കാരണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് ശ്രുതിക്കും ശ്രുതിക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായത്. ഓ അപ്പൊ അങ്ങനെ അതുകൊണ്ടാണല്ലേ കടയിടാനുള്ള കാരണം. ഉം കൊള്ളാം. ഇനി വർഷ നോക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, വാ വന്ന് ഉദ്ഘാടനം ചെയ്. ഈ ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെ സീരിയൽ നടിമാര് അല്ലെങ്കിൽ സിനിമാ നടിമാര് വന്നൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അതേപോലെ ആയാ മതി. പിന്നെ വർഷയും ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആണല്ലോ, സിനിമയിലും സീരിയലും ഒക്കെ ഡബ് ചെയ്യുന്ന ഒരാള്. അപ്പൊ പിന്നെ ഞങ്ങളുടെ കട ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കതൊരു പേരും പ്രശസ്തിയും ഒക്കെയാകും. അപ്പോ വർഷ തന്നെ വേണം ഉദ്ഘാടനം ചെയ്യാനായിട്ട്. അപ്പോ ശ്രീകാന്ത് പറയാണ്, വർഷ നോക്കി നിൽക്കാതെ ചെല്ല്, ഏട്ടൻ വിളിക്കുന്നത് കണ്ടില്ലേ, ചെല്ല്. അച്ഛനും പറയാ, മോളെ ചെല്ല് മോളെ, ചെന്ന് ഉദ്ഘാടനം ചെയ്, അവൻ വിളിച്ചതല്ലേ, ചെല്ല്. അപ്പൊ രേവതിയാണെങ്കിൽ വർഷേ വാ വർഷേ, വന്ന് ഉദ്ഘാടനം ചെയ് വർഷേ. അങ്ങനെ വർഷ ഗതി കെട്ട് അവരുടെ കട ഉദ്ഘാടനം ചെയ്യാനായിട്ട് നേരെ ചെല്ലുകയാണ്. നേരെ ചെന്നിട്ട് കത്രി എടുത്തിട്ട് ആ ഒരു റിബൺ കട്ടുകയും ചെയ്യുകയാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിക്കുകയും ചെയ്യാണ്. വർഷ ചിരിച്ചുകൊണ്ട് തന്നെയാണ് കട ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ വർഷ ഉദ്ഘാടനം ചെയ്തിട്ട് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ദേ രേവതി, ഇനി എന്താ ഇവിടെ നിൽക്കുന്നത്? ചെല്ല്, ആ കടയുടെ ഫ്രണ്ടിൽ പോയി നിൽക്ക്, അകത്ത് പോയി നിൽക്ക് എന്നൊക്കെ പറയാം. അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ ഭയങ്കര സന്തോഷം. രേവതിയാണെങ്കിൽ ആ കട ഉള്ളിൽ പോയി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ സച്ചി പറയണം, അയ്യോയ്യോ രേവതി, അതിനു മുമ്പ് തന്നെ നമുക്ക് അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം മേടിക്കണ്ടേ, വാ എന്ന് പറഞ്ഞ് രേവതി നേരെ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് കാലുമ വീഴുക. ഇവ രണ്ടുപേരും, അതായത് ചന്ദ്രയും അതേപോലെ തന്നെ രവിയും പൂവ് കൊണ്ട് തന്നെ ഇവ രണ്ടുപേരെ അനുഗ്രഹിക്കുക. അതിനുശേഷം രേവതിയുടെ അമ്മയുടെയും അനുഗ്രഹം മേടിക്കുകയാണ്. നിങ്ങൾക്ക് നല്ല തന്നെ വരും, നിങ്ങളുടെ കുടുംബജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നും പറഞ്ഞ് അങ്ങനെ നമ്മുടെ രേവതി നേരെ കടലുള്ളിൽ പോയി നിന്നിട്ട് ഭയങ്കരേറെ സന്തോഷം. അപ്പൊ സച്ചി അച്ഛൻ്റെ അടുത്തേക്ക് ഓടി ചെന്നിട്ട്, അച്ഛാ, അച്ഛ തന്നെ അച്ഛൻ തന്നെ ഞങ്ങളുടെ പൂ മേടിച്ചിട്ട് ഉദ്ഘാടനം ചെയ്യണം. അതെ, ഈ ഇരുന്നൂറ് അച്ഛൻ പിടിച്ചിണ്ടേ, ഈ ഇരുന്നൂറ് രൂപ കൊണ്ട് ഞങ്ങൾക്ക് ഇരുന്നൂറ് കോടികൾ വരെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ദേ ലക്ഷങ്ങളും പണങ്ങളും കുറേ വന്നിങ്ങനെ ഞങ്ങളുടെ കടയിൽ വന്ന് ചേരണം. അച്ഛൻ്റെ കൈ കൊണ്ടാകുമ്പോൾ എനിക്കുറപ്പാ ഞങ്ങൾക്ക് നല്ല കച്ചവടം ഉണ്ടാവും അച്ഛാ, അച്ഛൻ വന്ന് ഉദ്ഘാടനം ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ രവി ചെന്ന്, മോളെ എന്നാ പൂതാ മോളെ. അങ്ങനെ രേവതി കുറച്ച് മുല്ലപ്പൂ എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്. മോളെ സന്തോഷത്തോടെ ഈ പൈസ മേടിക്കുക എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആ പൈസ മേടിച്ചിട്ട് രേവതി കണ്ണിൽ വെച്ചിങ്ങനെ ഒഴിയുകയാണ്. അപ്പൊ വളരെയേറെ സന്തോഷം. ചന്ദ്ര ഇങ്ങോട്ട് വാ, ചന്ദ്ര നീ എന്താടാ മടിച്ചു നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ, ദേ എന്നാ പൂ പിടിച്ചേ, ആ ചെല്ല്. അങ്ങനെ ആ പൂവും കൊണ്ട് ചന്ദ്ര പോയി രണ്ട് മരുമകൾക്കും കൊടുക്കുകയാണ്. വർഷയ്ക്കും അതേപോലെ തന്നെ ശ്രുതിക്കും കൊടുക്കുകയാണ്. അവരാണെങ്കിൽ തലയിൽ മുല്ലപ്പൂവും ചൂടുകയും ചെയ്യാണ്. അതിനുശേഷം വർഷ വന്ന് കൺഗ്രാറ്റുലേഷൻ ചേച്ചി, ശ്രീകാന്തും പറയണം അങ്ങനെ, ശ്രുതിയും പറയണം അങ്ങനെ. രേവതിക്ക് ഇതിൽ പരം സന്തോഷം ഒന്നും വേറെ ഒന്നും കിട്ടാനുമില്ല. അങ്ങനെ നമ്മുടെ രവി സച്ചിയോട് സംസാരിക്കണം. രവി മോനെ നന്നായി, ദേ ഇങ്ങനൊരു കട തുടങ്ങാനായിട്ട് നിനക്ക് തോന്നിയല്ലോ, നിന്റെ കട ഉയരങ്ങളിലേക്ക് പോകും, നല്ല രീതിയിൽ തന്നെ വിജയിക്കുക തന്നെ ചെയ്യും. നിനക്ക് എന്തായാലും ഇങ്ങനെ തോന്നി തന്നെ വലിയ ഭാഗ്യമാണ്. ദേ ഈ ഭാര്യമാരെ അടുക്കളയിൽ തന്നെ കിടന്ന് കഷ്ടപ്പെടണമെന്ന് ചിന്തിക്കുന്ന ആണുങ്ങളുണ്ട്. ആ ആണുങ്ങൾക്കെല്ലാം ഒരു പാഠമാണ് മോനെ ഇത്. ദേ നീ ഏതായാലും നിന്റെ ഭാര്യക്ക് ഒരു ജോലി ഒപ്പിച്ച് കൊടുത്തല്ലോ. അപ്പോ നമ്മുടെ ഇതിന്റെ അമ്മ പറയാണ്, രേവതിയുടെ അമ്മ പറയുകയാണ്, എൻ്റെ മോള് നന്നായിട്ട് പഠിക്കുമായിരുന്നു, പക്ഷേ അവളെ പഠിപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. അവൾ നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിൽ, അവൾ നല്ല നല്ല കോളേജിൽ പോയിരുന്നെങ്കിൽ നല്ലൊരു ജോലിയും അവൾക്ക് കിട്ടിയാനായിരുന്നു. പക്ഷേ സച്ചിമോൻ അവൾക്ക് ഇങ്ങനൊരു പൂക്കട ഇട്ട് കൊടുത്തല്ലോ, ഇത് അവളുടെ ഏറെ കാലത്തെ സ്വപ്നമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് പറയുക. അങ്ങനെ ഈ വർഷയും അതേപോലെ തന്നെ ശ്രീകാന്തും കൂടി ഫോണിൽ വീഡിയോസ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ സച്ചി എന്നിട്ട്, അതേ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ആരും പോകല്ലേ. എന്ത് കാര്യം? ആ അത് പിന്നെ വർഷേ ദേ ഇത് മേടിച്ചിണ്ടേ. എന്താ ഇത്? ഇതില് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് കേട്ട വർഷയാണെങ്കിൽ ഒന്ന് ഷോക്കായി അവിടെ നിന്ന് പോവുകയാണ്.
ഇതേ കട ഉദ്ഘാടനം ചെയ്തില്ലേ, അതിനുള്ള കൂലിയാ. അല്ല, ഈ സീരിയൽ നടിമാരും സിനിമാ നടിമാരും ഒക്കെ ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെ ഉദ്ഘാടനം ചെയ്യില്ലേ, ആ സമയത്ത് അവർക്ക് പൈസ കൊടുക്കാറില്ലേ? അതേപോലെ തന്നെ ഈ കടയെ ഉദ്ഘാടനം ചെയ്ത വർഷയ്ക്ക് ഈ പൈസ ഇരിക്കട്ടെ. അപ്പൊ ശ്രീകാന്തിന് കാര്യം മനസ്സിലായി. ശ്രീകാന്തിന് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. വർഷയാണെങ്കിൽ മോന്തയും വീർപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതെന്താ വർഷേ, മേടിക്ക് മേടിക്കാനാ പറഞ്ഞത്. അപ്പൊ ദേ രേവതിയും വരുന്നു. രേവതി, നിന്റെ കൈ കൊണ്ട് തന്നെ ഈ പൈസ ദേ വർഷക്ക് കൊടുത്തണ്ടേ. അങ്ങനെ രേവതിയാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥ നിൽക്കുക. രേവതി ആ അത് മേടിച്ചിട്ട്, ആ വർഷേ ഇന്നാ വർഷേ മേടിച്ചോ വർഷേ. അപ്പോ വർഷ പല കാര്യങ്ങളും ആലോചിക്കുക, നേരത്തെ രേവതിയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം. ചേച്ചി ഈ പൈസ ചേച്ചിയുടെ കയ്യിലിരിക്കട്ടെ, ദേ ചേച്ചിയുടെ സ്ഥാനത്ത് വേലക്കാരിയാണ് ജോലി ചെയ്യുന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനേക്കാളും കൂടുതൽ പൈസ കൊടുക്കേണ്ടി വന്നാനായിരുന്നു. ചേച്ചി എത്രമാത്രം ജോലിയാണ് ഈ വീട്ടിൽ ചെയ്തതെന്ന് അറിയാവോ? അപ്പോ ഈ പൈസ മേടിക്കണം, ചേച്ചിയുടെ വാല്യൂ ചേച്ചിക്ക് അറിയില്ലാത്തത് കൊണ്ടാ എന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും വർഷ അവിടെ ആലോചിക്കാം. അപ്പോ ശ്രീകാന്തും പറയാണ്, വർഷ ആ പൈസ മേടിക്ക്. അങ്ങനെ വർഷ മനസ്സില്ലാ മനസ്സോടു കൂടി തന്നെ രേവതിയുടെ കയ്യിൽ നിന്നും ആ പൈസ മേടിച്ചിട്ട് ആകെ നാണം കെട്ടൊരവസ്ഥയിൽ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. ശ്രീകാന്ത് പിന്നാലെ ഓടിപ്പോവുകയാണ്. അപ്പോൾ ആ ഇപ്പം എല്ലാവർക്കും സന്തോഷമായല്ലോ, ഇനി നമുക്ക് കച്ചവടം തുടങ്ങാം. രേവതി ദേ വന്ന് കൂടി എല്ലാവരും നിൽക്കുന്നത് കണ്ടില്ലേ, അവർക്കെല്ലാം പൂ കൊടുക്ക്. ആ ചേച്ചിമാരെ വാ വാ പൂ തരാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി ആ കടയിൽ പോയി നിൽക്കുകയാണ്. എല്ലാവരും കൂട്ടത്തോടെ പോയി നിൽക്കുകയും ചെയ്യാണ്. ചന്ദ്രയ്ക്ക് ഇതൊന്നും കണ്ടിട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രയാണെങ്കിൽ നേരെ വീട്ടിലേക്ക് ചെന്നിട്ട് രവിയോട് ചൂടി ചൂടായി കയർത്ത് സംസാരിക്കേണ്ടത് എന്ത് കാണിച്ചത്, എൻ്റെ പേരെന്തിനാണ് ആ പൂക്കടക്ക് കൊണ്ട് ഇട്ടത്, അതിനൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നു ചന്ദ്ര, അത് നല്ലൊരു കാര്യമല്ലേ. ദേ നിനക്ക് എന്തോരം കടകളാണ് നിന്റെ പേരില്, രണ്ട് മരുമക്കളും നിന്റെ പേരിൽ കടയിട്ടിരിക്കുന്നു, അതിന് നീ അഭിമാനം കൊള്ളുകയല്ലേ വേണ്ടത്. രവിയേട്ടാ എന്നെ കാലി പിടിപ്പിക്കരുത്, എൻ്റെ തലാകെ ചൂടായി നിൽക്കുകയാണ്. ദേ ആ സമയത്ത് ഒരു ചന്ദ്രമതി എന്ന് പറയുന്ന ഒരു ഫ്ലവർ ഷോപ്പും തുടങ്ങിയിരിക്കുന്നു, എനിക്കതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ചന്ദ്രേ നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ ചന്ദ്രേ, വേണ്ട രവിയേട്ടാ എന്നോട് മിണ്ടണ്ട, എനിക്കിതൊന്നും തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ദേ ഒരു പൂക്കടയല്ലേ, ആ പൂക്കടയ്ക്ക് നിന്റെ പേരിടുന്ന വിചാരിച്ച് എന്താ കുഴപ്പം? ഇല്ല, അവനത് മനഃപൂർവ്വം ചെയ്താണ്, എന്നെ ദ്രോഹിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ദേഷ്യപ്പെട്ട് മാറുന്നു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രേ നിനക്ക് വല്ലാതെ ദേഷ്യം കാണിക്കുന്നുണ്ട് നീ, അതെനിക്ക് മനസ്സിലായി. പക്ഷെ ദേഷ്യം കാണിച്ചാലും നിന്റെ മുഖത്താ ഒരു സന്തോഷമുണ്ട്. കാരണം ഒരു കടക്കും കൂടി നിന്റെ പേരിട്ടതിലുള്ള സന്തോഷം. ദേ രവിയേട്ടാ എന്നെ കൊണ്ട് ചുമ്മാ ദേഷ്യം പഠിപ്പിക്കല്ലേ, എനിക്ക് കാലി വരുന്നുണ്ടേ, എന്താ പറയുന്നതെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എൻ്റെ ചന്ദ്ര നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേന്ന്, വേണ്ട എനിക്കൊന്നും കേൾക്കേണ്ട കാര്യമില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് ചന്ദ്രയുടെ ഫോണിലേക്ക് ഒരു കോള് വരികയായിരുന്നു.
ആരാ ചന്ദ്ര വിളിക്കുന്നത്? അതേ ഹേമയാ. ആ ഒന്ന് എടുക്ക്. അങ്ങനെ എടുത്തിട്ട് ആ എന്താ ഹേമേ? എന്റെ ചന്ദ്രേ, നിന്റെ നിന്റെ പേരിലൊരു കട തുടങ്ങിയല്ലോ, പൂക്കട, കൊള്ളാലോ. നീ ഇതേ ചുമ്മാ കളിയാക്കാൻ നിൽക്കരുത് കേട്ടോ. ഞാൻ കളിയാക്കിയൊന്നുമല്ല, ഞാൻ കാര്യം പറഞ്ഞല്ലേ. നീ നിന്റെ മരുമകളെ എപ്പോഴും പൂക്കാരി പൂക്കാരി രേവതി എന്നൊക്കെ വിളിക്കൂലേ, അതേപോലെ തന്നെ നിന്നെ ഇനി ആൾക്കാരെ വിളിച്ചു തുടങ്ങുമല്ലോ ചന്ദ്രേ, പൂക്കാരി ചന്ദ്ര പൂക്കാരി ചന്ദ്ര എന്നും പറഞ്ഞുകൊണ്ട്. ഏതായാലും നന്നായി, ഇനി നിനക്കുള്ള കോളുകള് ഒരുപാട് ഒരുപാട് വരും, പൂക്കള് ചോദിച്ചുള്ള കോളുകള്. ദേ ഹേമേ, എന്നെ കാല് പിടിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ, എനിക്കിതിരി ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ദേ നിന്റെ മകൻ തന്നെയല്ലേ ആ കടയ്ക്ക് ആ പേരിട്ടത്. ഇനി നീ ഫേമസ് ആയി തുടങ്ങിക്കോളും ചന്ദ്രേ. ചന്ദ്രേ, ഇത് ഇന്റർനാഷണൽ ലെവലിലേക്കൊക്കെ പോകോ? ഷേ, നീ എന്തൊക്കെയാ സംസാരിക്കുന്നത്? കട തുടങ്ങിയതല്ലേ ഉള്ളൂ, അപ്പോഴവളുടെ ഒരു പറച്ചില്. ആ എന്തായാലും ചന്ദ്രേ, എനിക്ക് വളരെയേറെ സന്തോഷേ. അല്ല, നീ ഈ കാര്യം എങ്ങനെ അറിഞ്ഞു? അതോ നിന്റെ മകൻ തന്നെ വിളിച്ചിട്ടാ? വെളുപ്പാങ്കാലത്ത് വിളിച്ച് ഇതേപോലെ ഒരു കട തുടങ്ങാൻ പോവാന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഓ അങ്ങനെ, ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുകയാണ്. ദേ അപ്പൊ വേറൊരു കോള് വരികയാണ്. അത് വലിയൊരു കോള് തന്നെയായിരുന്നു. ആ സമയത്ത് ആ അയ്യോ അങ്ങനെയൊന്നുമല്ല, എനിക്ക് ആ ചന്ദ്ര എന്നുള്ളൊരു പേരിട്ടത് അതെൻ്റെ മകനാണേ, ആ കുഴപ്പമൊന്നുമില്ല, ആ വരുന്ന വഴിക്ക് തന്നെയാണ്, ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ രവി വന്നിട്ട്, ഹാ ചന്ദ്രേ, ഇങ്ങനെ വേണം ആൾക്കാരോട് സംസാരിക്കാനുണ്ട്, ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട്. ഇതേ വാർഡ് മെമ്പർ ആയതുകൊണ്ടാ ഞാൻ ചുമ്മാ ചിരിച്ചുകൊണ്ട് വർത്താനം പറഞ്ഞത്, മറ്റല്ല ആര് ആയിരുന്നെങ്കിലും ഉണ്ടല്ലോ എനിക്ക് കാലി വന്നാനായിരുന്നു. അപ്പൊ ദേ വേറൊരു കോള്, ആരാ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഒരു മുഴം മുല്ലപ്പൂവിന് എത്ര വില വരും? അതെത്ര വില വരുമെന്ന് നീ നിന്റെ വീട്ടിൽ പോയി ചോദിക്കടി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുക. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രവിക്കും ആകെ കലി വരികയാണ്. രവിക്ക് ചിരിയും വരുന്നുണ്ട്. രവിയേട്ടാ, എന്നാലും ഇതൊക്കെ എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ ചന്ദ്രേ, നീ ഒന്ന് മിണ്ടാതിരിക്കുക, വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. അങ്ങനെ ചന്ദ്ര ചെവിയും പൊത്തി പിടിച്ചോണ്ടിരിക്കുകയാണ്. നീ ഒന്ന് കൈമാറ്റ് ചന്ദ്രേ. അങ്ങനെ രവിയാണെങ്കിൽ ചന്ദ്രയുടെ കൈ അങ്ങോട്ട് പിടിച്ചു മാറ്റി ഓരോ കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നീ ഒന്ന് മിണ്ടാതിരിക്കുക, ഇതൊക്കെ വലിയ കാര്യം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പല കാര്യങ്ങളും ചിന്തിക്കുകയാണ്. ഓരോരുത്തരും ഓരോന്നും പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഇല്ല, അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് ചന്ദ്രയും രേവതിയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.